ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് കളക്ഷനിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. കോടി ക്ലബ്ബുകൾ എല്ലാം തന്നെ അന്യം ആയിരുന്നു. പിന്നീട് mohanlal ചിത്രത്തിലൂടെ അതിന് മാറ്റം വന്നെങ്കിലും തുടരെയുള്ള വിജയം രുചിക്കാൻ മോളിവുഡിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ആ കഥ മാറി. റിലീസ് ചെയ്യുന്ന ഓരോ സിനിമകളും കോടികൾ വാരി കൂട്ടുകയാണ്. 2024 ആരംഭിച്ച് വെറും 4 മാസത്തിലാണ് 200 കോടി ക്ലബ്ബ് ചിത്രം വരെ മലയാളത്തിന് സ്വന്തമായത്. അക്കൂട്ടത്തിലേക്ക് എത്തിയ സിനിമയായിരുന്നു ആവേശവും. കൂടാതെ മോളിവുഡിൽ റിലീസ് ചെയ്യുന്ന പല ചിത്രങ്ങളും ഗംഭീര അഭിപ്രായവും തിയേറ്റർ വിജയവും നേടാനുള്ള സാധ്യത കാണുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത നിവിൻ പോളിയുടെ ചിത്രമായ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിനും വലിയൊരു തുടക്കം തന്നെ ലഭിച്ചു എന്നതാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം നൈറ്റ് ഷോകളിലേക്ക് എത്തിയപ്പോഴേക്കും ഗംഭീര റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗിൽ തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം 2.5 കോടിക്ക് മുകളിലുള്ള ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടും എന്നത് കഴിഞ്ഞ ദിവസം തന്നെ അവർ ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്കും എത്തിയിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ രണ്ടാം ദിവസത്തിന്റെ അഡ്വാൻസ് സെയിലിൽ ഏതാണ്ട് 40 ലക്ഷത്തിന്റെ ടിക്കറ്റ് സെയിൽ നടന്ന വിവരങ്ങളും പറയുകയാണ്. 540 ട്രാക്ഡ് ഷോയിൽ നിന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ അവർ പുറത്തുവിട്ടത്. അങ്ങനെ ഒരു ആവറേജ് എബോ ആവറേജ് റിപ്പോർട്ട് കിട്ടിയാൽ പോലും ഗംഭീരമായ വിജയം നേടാൻ ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ആകുന്നുണ്ട് എന്നൊരു കൺക്ലൂഷനിലേക്കാണ് മലയാള സിനിമയുടെ ഒരു പോക്ക് പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും വലിയൊരു ഗംഭീര റെസ്പോൺസ് കിട്ടിയാൽ അത് പിന്നെ 100 കോടി നോക്കിയാൽ മതി. എന്നാലും ആവറേജ് എബോ ആവറേജ് ഒക്കെ കിട്ടിയാൽ ഒരു മികച്ച കളക്ഷനും ഹിറ്റും അടിക്കാൻ ആ ചിത്രത്തിന് സാധിക്കും. അങ്ങനെ വലിയൊരു റെസ്പോൺസ് കിട്ടിയ ചിത്രമായിരുന്നു ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നായകനായ ചിത്രം ആവേശം എത്തിയത്. പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തൊരു ചിത്രം. രംഗൻ എന്ന കഥാപാത്രമായി ഫഹദ് അഴിഞ്ഞാടിയപ്പോൾ പ്രേക്ഷകരിൽ ആവേശത്തിലെ ഇളക്കം. അത് അനർത്ഥമാക്കുന്നതാണ് ഓരോ ദിവസത്തെയും ബോക്സ് ഓഫീസ് കളക്ഷനും. റിലീസ് ദിനം മുതൽ മികച്ച കളക്ഷൻ നേടിയ ആവേശം ലൂസിഫർ എന്ന mohanlal ചിത്രത്തെ പിന്നിലാക്കി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. സ്റ്റീഫൻ നെടുമ്പള്ളിയായി mohanlal നിറഞ്ഞാടിയ ലൂസിഫറിന്റെ ലൈഫ് ടൈം കളക്ഷൻ 128 കോടിയാണെന്ന് ട്രാക്ക് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആവേശം നേടിയത് 130 കോടിയും. ഇതോടെ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമകളുടെ പട്ടികയിൽ 6ാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ആവേശം. 135 കോടി നേടി പ്രേമലുവാണ് 5ാം സ്ഥാനത്ത്. വൈകാതെ പ്രേമലുവിനെയും ആവേശം മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. മഞ്ഞുമ്മൽ ബോയ്സ്, 2018, പുലിമുരുകൻ, ആടുജീവിതം, പ്രേമലു, ആവേശം, ലൂസിഫർ എന്നിവയാണ് നിലവിൽ പണം വാരിയ മോളിവുഡ് സിനിമകൾ. 5ാമത്തെ പൊസിഷനിലേക്ക് ആവേശം എത്തുന്നു എന്ന വിവരങ്ങൾ അവർ പങ്കുവച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ ആഴ്ചയാണ് കേരള ബോക്സ് ഓഫീസിൽ ആവേശത്തിന് നടന്നുകൊണ്ടിരിക്കുന്നത്. രംഗണ്ണനെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് പുതിയ പല ചിത്രങ്ങളും ഇറങ്ങിയിട്ട് പോലും ആവേശത്തിന് ലഭിക്കുന്ന റെസ്പോൺസ്. ഇത് ഒരു ഭാഗത്തേക്കുമ്പോൾ രംഗണ്ണൻ ആവേശം എന്ന ചിത്രത്തിന്റെ കൂട്ടത്തിലിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും സൂപ്പർ ഹിറ്റായി എന്നതാണ് മറ്റൊരു കാഴ്ച. ആവേശത്തിന്റെ അത്രയും ഓളം ലഭിച്ചില്ലെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ 79 കോടിയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം വാരിക്കൂട്ടിയത്. ബോക്സ് ഓഫീസ് വെർഡിക്ട് ബ്ലോക്ക് buster എന്ന് തന്നെ പറയാം. ആവേശം കേരള ബോക്സ് ഓഫീസിൽ 60 കോടിയും മറികടന്ന് മുന്നേറുകയാണ്. 18 ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 60 കോടിക്ക് മുകളിലേക്കും എത്തിക്കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം 35 കോടിയും മറികടന്ന് കേരള ബോക്സ് ഓഫീസിൽ മുന്നേറുന്നു. pranav mohanlal സിനിമയ്ക്ക് പോലും ഒരു അതിഗംഭീര റെസ്പോൺസ് കിട്ടിയാൽ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ തന്നെ 100 കോടിക്ക് മുകളിലൊക്കെ നേടാൻ സാധിക്കുന്ന സിനിമകൾ അദ്ദേഹത്തിൽ നിന്നും പിറക്കും എന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. ഒരു അതിഗംഭീര റിപ്പോർട്ടുകളാണ് ചിത്രത്തിന് ലഭിക്കേണ്ടതും. അങ്ങനെ ലഭിക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള കളക്ഷൻ മോളിവുഡിൽ രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട് എന്നത് ഇപ്പോൾ കാണാൻ കഴിയുന്നു. മോളിവുഡിന്റെ ട്രാക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ബേസിലാണ്. ഇപ്പോൾ ഏകദേശം 21 ദിവസം കഴിയുമ്പോൾ 66 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആവേശം നേടിയിരിക്കുന്നത്. അതുപോലെ വേൾഡ് വൈഡിൽ നിന്നും 136 കോടിയും മറികടന്നു എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും മെയ് 1-ന് മലയാളി ഫ്രം ഇന്ത്യ, ആവേശം, പവി കെയർടേക്കർ, വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം എന്നീ ചിത്രങ്ങളാണ് മോളിവുഡ് ബോക്സ് ഓഫീസിൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ മലയാളി ഫ്രം ഇന്ത്യ 2.70 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടുകയുണ്ടായി മെയ് 1-ന് റിലീസ് ദിവസം തന്നെ. അതേസമയം ആവേശം 2.10 കോടിയും നേടുകയുണ്ടായി. പവി കെയർടേക്കർ എന്ന ചിത്രം 0.55 കോടിയാണ് നേടാൻ സാധിച്ചത്. വർഷങ്ങൾക്ക് ശേഷവും 0.55 കോടി അന്നേ ദിവസം നേടിയിരുന്നു. ആടുജീവിതം 0.20 കോടിയാണ് നേടാൻ സാധിച്ചത്. ഈ 5 ചിത്രങ്ങൾ കൂടി 6.10 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയെന്ന റിപ്പോർട്ടുകളും ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. നമ്മുടെ സൂപ്പർ താരങ്ങളെ പോലും മാറ്റി നിർത്തുന്ന പ്രകടനമാണ് മോളിവുഡിലെ യങ് തലമുറ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.